പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് സ്പെഷ്യൽ ഓഫറിൽ കൊടുക്കുന്ന വെറൈറ്റി കുറച്ച് സാരികളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 30% ആണ് നമ്മൾ ഓഫർ കൊടുക്കുന്നത്. ആദ്യം തന്നെ 30% കൊടുക്കുന്ന ആദ്യത്തെ സാരി കാണിച്ചു തരാം. ഇതിന്റെ റേറ്റ് വരുന്നത് 1800 രൂപയാണ് കേട്ടോ. ഇത് നമ്മൾ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1260 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇതാ കാണിച്ചു തരാം. ഈ സാരിയുടെ ഭംഗി നിങ്ങൾ കണ്ടോളൂ. ഇതാ 30% ഓഫറിലാണ് കേട്ടോ നിങ്ങൾക്ക് സാരി കിട്ടുന്നത്. നല്ല ഭംഗിയുള്ള ബോർഡറാണ് വരുന്നത്, കണ്ടില്ലേ? സാരിയുടെ പല്ലു ഇങ്ങനെയാണ് വരുന്നത്. ബോർഡർ നോക്കിക്കോളൂ. പിന്നെ അതേപോലെ തന്നെ ബ്ലൗസും കൂടി കാണിച്ചു തരാം. ബ്ലൗസ് ഇത് തന്നെയാണ് കേട്ടോ വരുന്നത്, അല്ലേ? ഇത് തന്നെയാണ് കേട്ടോ ബ്ലൗസ് വരുന്നത്. നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ വരുന്നത്. ഇനി ഇതിന്റെ കളർ ചേഞ്ചുകൾ കാണാം. ഇഷ്ടമുള്ള കളർ ചേഞ്ചുകൾ നിങ്ങൾക്ക് താഴെ വാട്സപ്പ് നമ്പറിൽ അയച്ചു കൊടുക്കുകയാണെങ്കിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ വാട്സപ്പ് നമ്പറിൽ ഫോട്ടോ സഹിതം അയച്ചു കൊടുക്കണം. ദാ എല്ലാ സാരീസും കാണിച്ചു തരാം. അടിപൊളി സാരീസാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിൽ പല്ലുമില്ലേ നോക്കട്ടെ. അതാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പല്ലുവാണ് കേട്ടോ വരുന്നത്. ഇതാ ബ്ലൗസ് ഇതാണ് കേട്ടോ. ബ്രൊക്കേഡായിട്ടുള്ള ബ്ലൗസാണ് വരുന്നത്, കണ്ടില്ലേ? നേരത്തെ കാണിച്ചത് ഗ്രീൻ തന്നെയാണ് കേട്ടോ ബ്ലൗസ് വരുന്നത്. ഇതാ അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിക്കാം. എല്ലാത്തിലും ഗ്രീൻ തന്നെയാണ് പല്ലു വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാ അത് തന്നെയാണ് കേട്ടോ. ഇതാ ബ്രൊക്കേഡായിട്ടുള്ള ബ്ലൗസും വരുന്നുണ്ട്. നല്ലൊരു കളറല്ലേ ഇത്. 1260 രൂപയാണ് കേട്ടോ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കിട്ടുന്നത്. റേറ്റ് വരുന്നത് 1800 ആണ്. ഇതാ ഇതാ പിന്നെ അടുത്തൊരു വെറൈറ്റി കൂടി കാണിക്കാം. ഇതിന്റെ എത്രയാണെന്ന് പറയാം. ഇതും 1800 ആണ്. ഇതും ഓഫറിൽ തരുന്ന ഒരു ഐറ്റാണ് കേട്ടോ. ഇതിന്റെ സിൽവർ ഉണ്ട്, കോപ്പർ ഉണ്ട്, ഗോൾഡ് ഉണ്ട് കേട്ടോ. അപ്പൊ ആദ്യം നമ്മൾ കാണിക്കണത് സിൽവർ ആണ്. ഇതാ നല്ല അടിപൊളി സാരി 1260 രൂപയ്ക്ക്. ഇത് 30% ഓഫറുള്ള സാരിയാണ് കേട്ടോ. ഇത് സിൽവർ ആണ് വരുന്നത്. ഇനി കോപ്പറും കാണിച്ചു തരാം. ഇതാ നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ഇതാ കണ്ടില്ലേ, പല്ലു ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്, കണ്ടില്ലേ? നല്ല ഭംഗിയുള്ളൊരു സിൽവർ പല്ലു. ബ്ലൗസ് കാണിച്ചു തരാം. ബ്ലൗസ് നല്ല സിൽവർ ആയിട്ടുള്ള ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്. ഇതാ ഇതും കാണിച്ചു തരാം. ഇതാ ഗോൾഡൻ പല്ലു കണ്ടില്ലേ. റേറ്റ് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം നിങ്ങൾക്ക്. 1800 ആണ്. ഇതിൽ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടാണ് കേട്ടോ, 30% ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് ഈ റേറ്റിൽ 1260 കിട്ടുന്നത്. പിന്നെ 1450-ന്റെ സാരികൾ വരുന്നുണ്ട്. അത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എത്രയാണ് പറഞ്ഞുതരാം. 1015 രൂപ കേട്ടോ. 1015 രൂപയ്ക്ക് കിട്ടുന്ന സാരിയാണ്. ആഹാ, നല്ല ഭംഗിയുള്ള കളറാണ് വരുന്നത്. ഇതാ കണ്ടില്ലേ? ഇനി ഇതിൻ്റെ ഓരോരോ കളർ ചേഞ്ചുകൾ എടുത്ത് കാണിച്ചു തരാം. അതൊരു സ്പെഷ്യൽ ഓഫറിന് കൊടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കോണ്ടാക്ട് ചെയ്ത് മേടിച്ചെടുക്കണം കേട്ടോ. ഇതാ നല്ല ഭംഗിയുള്ള സാരി, സിൽവർ ടിഷ്യൂവിൽ വരുന്ന ഐറ്റാണ്. ഈ മോഡൽസ് എല്ലാം സിൽവർ ടിഷ്യൂവിൽ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. കണ്ടില്ലേ? ഇനി ഇതിൻ്റെ ബ്ലൗസും കൂടി ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ ഇതാണ് കേട്ടോ ബ്ലൗസ്. ചെറിയൊരു സ്ട്രൈപ്സ് പോലെ വരുന്നുണ്ട് അല്ലേ? നല്ല കണ്ടില്ലേ, നല്ല അടിപൊളി വെറൈറ്റിയാണ്. ഇതാ അടുത്തൊരു മോഡലും കൂടി കാണിക്കാം. ഇതാ അടുത്തൊരു കളറ്, സിൽവർ ടിഷ്യൂ സാരീസ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ബോർഡറും ആണ് കേട്ടോ ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതാ അടിപൊളി കളറ്. ഇനി ഇതാ ഇതാ ഇതിനെല്ലാം നമ്മൾ ഓഫർ കഴിഞ്ഞിട്ട് 1015 രൂപയാണ്. ഇതാ 1450-ൻ്റെ സാരിയാണ് കേട്ടോ ഇത്. ഇതാ കണ്ടില്ലേ, പല്ലു ഫുൾ ബോഡി കേട്ടോ. എന്താ ലാസ്റ്റത്തെ കളറും കൂടി കാണിക്കാം. ഇപ്പൊ നമ്മൾ കാണിച്ച എല്ലാ സാരിയും 30% ആണ്. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് 10%-ന്റെ സാരിയാണ് കേട്ടോ. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ഓഫറിലുള്ള സാരിയാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. ഇനി നമുക്ക് അടുത്തൊരു ഐറ്റത്തേക്ക് നമുക്ക് പോവാം. ഇത് 1100 രൂപ വില വരുന്നതാണ്. ഇതിൽ നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. ഇതാ അപ്പോൾ 890 അല്ലേ, 890 റേറ്റ് വരും കേട്ടോ. ഇതാ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 890 വരുന്നത്. ആ 990 കേട്ടോ, സോറി 990 റേറ്റ് വരുന്നത്. 10% ഡിസ്കൗണ്ടാണ്. 1100-ൻ്റെ സാരിയാണ്. ഇതാ നല്ല അടിപൊളി സാരി നോക്കി, നല്ലൊരു സ്ലബ് കോട്ടൺ മെറ്റീരിയൽ വരുന്നതാണ്. ഇതാ നല്ലൊരു കളറാണ് ഇതും വരുന്നത്. ഇതാ നോക്കി, അടിപൊളി സാരിയാണ് കേട്ടോ. ഇനി ചെക്കിൽ വരുന്ന ഒരു ഐറ്റം കൂടി കാണിക്കാം. ഇതും സെയിം റേറ്റ് തന്നെ വരുന്നതാണ് കേട്ടോ. ഇതാ ഒരു ചെക്ക് പാറ്റേൺസിൽ വരുന്നതാണ്. ഫുൾ ബോഡി നല്ല ഭംഗിയിലാണ് കേട്ടോ ചെക്ക് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതാ പല്ലു കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. ഇനി അടുത്തൊരു കളറും കൂടി കാണിച്ചു തരാം. ഇതാ അടുത്തത് നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ വരുന്നത്. ഇതാ ഇതിൻ്റെ ബ്ലൗസ് കണ്ടില്ലേ നിങ്ങൾ, നല്ല ഭംഗിയുള്ള ബ്ലൗസാണ് കേട്ടോ വരുന്നത്. ഇതാ കണ്ടില്ലേ, നല്ല പല്ലു, അതേപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള ബ്ലൗസാണ് കേട്ടോ വരുന്നത്. നമ്മൾ കാണിച്ച എല്ലാ സാരീസിനും സെയിം കളർ ബ്ലൗസ് തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ഈ ചെക്കിലൊക്കെ ഈ ഒരു കളർ തന്നെയാണ് കേട്ടോ ബ്ലൗസ് വരുന്നത്. അങ്ങനെയാണ് തോന്നുന്നു, നോക്കട്ടെ, ഇതുകൂടി കൺഫേം ചെയ്യാം.
ഇതാ ഇതാണ്ടില്ലേ, നല്ലൊരു അടിപൊളി സാരി കേട്ടോ. സെയിം തന്നെയാണ് കേട്ടോ, സെയിം കളർ തന്നെയാണ് കേട്ടോ ബ്ലൗസ് വരിക. ചെക്കിലെല്ലാം സെയിം കളറാണ് ബ്ലൗസിൽ വരിക. ഇതാ അടുത്ത കളറും കൂടി. ഒരു സ്ലബ് കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാനൊക്കെ വളരെ കംഫർട്ടബിൾ ആയിരിക്കും. ഒരു ഓഫീസ് യൂസിനൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ. ഓഫീസ് യൂസിന് മാത്രമല്ല. ഇതാ കണ്ടില്ലേ, അടുത്ത കളറ്. ഇതാ എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. അതൊക്കെ നോക്കി എന്താ ഭംഗി നോക്കിയ കളറ്. ലാസ്റ്റത്തെ കളറ് ഇതാ, ആഹാ, നല്ല രസമുള്ള കളറാണ് കേട്ടോ അതൊക്കെ വരുന്നത്. അടിപൊളി കളറ്. ഇനി നമുക്ക് അടുത്തൊരു ഐറ്റത്തിലേക്ക് പോവാം. ഇത് 890 ആണ്. ഇതിൽ നമ്മൾ 10% ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ദാ സാരി ഒരു പ്രത്യേക ഭംഗിയുള്ളൊരു സാരിയാണ്, നോക്കിക്കോളൂ. ഇതാ ഇതാ കണ്ടില്ലേ, പല്ലു ഇങ്ങനെയാണ് വരുന്നത്. വിത്ത് ടസൽസ് ഒക്കെ ഉള്ള ഒരു സാരിയാണ് കേട്ടോ. ഇതിൻ്റെ ഫുൾ ബോഡി നല്ല രസമാണ് കേട്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. കണ്ടില്ലേ, ഡിജിറ്റൽ വർക്ക് കൊടുത്തിരിക്കുന്ന ഒരു അടിപൊളി സാരിയാണ്. കണ്ടില്ലേ, ഡിജിറ്റൽ വർക്കാണ് കേട്ടോ ഇതിൽ വരുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു സാരിയാണിത്. ഇതാ ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ഫ്രഷ് പീസാണ് കേട്ടോ, പുതിയ മോഡലാണ്. ഇതാ ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പല്ലു. നമുക്ക് ബോർഡറിൽ എന്ത് കളറാണ് വരുന്നത് അത് തന്നെ ആയിരിക്കും കേട്ടോ ബ്ലൗസ് വരിക. കണ്ടില്ലേ, ഇതാണ് ബ്ലൗസ് വരുന്നത്. 890-ൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി സാരിയാണ്. ഞാൻ അടുത്തൊരു കളറും കൂടി കാണിക്കാം. ഇതാ പല്ലു, ഫുൾ ബോഡി. ബോർഡറിൽ നമ്മൾ എന്ത് കളർ കണ്ടോ അത് തന്നെയാണ് കേട്ടോ ബ്ലൗസ് വരിക. ഇതാ ഫുൾ ബോഡി നല്ല കളറല്ലേ. ഇതാ പല്ലു കേട്ടോ. ഇനി നമുക്ക് അടുത്തൊരു മോഡലിലേക്ക് നമുക്ക് പോവാം. ഇതിൻ്റെ വില 1200 ആണ്. ഇതിൽ 10% ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി മെറ്റീരിയലാണ് വരുന്നത്. നല്ല രസമുള്ള സാരിയാണ് കേട്ടോ.
ഇതിൻ്റെ ബോഡിയിൽ ഒരു വർക്കൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് എത്രമാത്രം ഈ വർക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷെ വളരെ ലൈറ്റായിട്ട് വർക്ക് വരുന്ന ഒരു സാരിയാണ്. ബ്ലൗസ് ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഒരു സ്ട്രൈപ്സ് മോഡലാണ് ബ്ലൗസ് വരുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. ഒരു അടിപൊളി കളർ കോമ്പിനേഷൻസ് ആണ് ഇതിൻ്റെ എല്ലാത്തിലും വരുന്നത്. ഇതാ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. പല്ലു ഇപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെയാണ് സാരിയുടെ വരുന്നത്. കളർ ചേഞ്ച് മാത്രം ജസ്റ്റ് വിരിച്ച് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, അടിപൊളി സാരിയാണത്. ഇതാ അടുത്ത് യെല്ലോ ഷെയ്ഡ്. ഇതിൻ്റെ വർക്ക് നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കളറിൽ ശരിക്കും കാണാൻ പറ്റും കേട്ടോ. ബ്ലൗസാണ്, ബോഡി ഇങ്ങനെയാണ് വരുന്നത്. ഇതാ ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ ഇതിൽ കാണിച്ചു തരാം. പല്ലു ഇതാ കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ വർക്ക് വരുന്നത്. ഇനി ലാസ്റ്റത്തെ ഒരു കളറും കൂടി കാണിച്ചു തരാം. നല്ല ഒരു അടിപൊളി റിച്ച് കളറാണ് കേട്ടോ വരുന്നത്. അടിപൊളി സാരിയാണ് ഇതും കണ്ടില്ലേ. ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് വെറൈറ്റി സാരീസൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ ഇതാ ഈ ഒരു മോഡൽ സാരീസൊക്കെ നോക്കി, ഇതാ നല്ല ഭംഗിയുള്ള സാരിയാണത്. ആഹാ കണ്ടില്ലേ, ഇത്തിരി ടസൽസൊക്കെ വരുന്ന മോഡലാണ്. ഇതിന് റേറ്റ് വരുന്നത് 1050 കേട്ടോ. ഇതിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരുപാട് വെറൈറ്റി മോഡൽസ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ വെറൈറ്റി മോഡൽസ് കാണിച്ചു തരുന്നതായിരിക്കും. കണ്ടില്ലേ, നല്ല വെറൈറ്റി മോഡൽസാണ്. അതേപോലെ തന്നെ പട്ട് സാരീസിൻ്റെ മോഡൽസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബനാറസി മോഡൽസ് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു മോഡലിനെ ജസ്റ്റ് കാണിച്ചു തരാം. ഇത് അടിപൊളി ക്ലാസിക് ആയിട്ടുള്ളൊരു സാരിയാണ്. ഫുൾ ബോഡി ഇങ്ങനെയാണ് വരുന്നത്. ട്രാൻസ്പെറൻ്റ് ആണ് കേട്ടോ വരുന്നത്, കണ്ടില്ലേ. അതേപോലെ തന്നെ ഇതിൻ്റെ ബോർഡറിൽ പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വില അത്യാവശ്യം വരും തോന്നുന്നു, നോക്കട്ടെ ഞാൻ പറയാം കേട്ടോ. എവിടെ ഇതല്ലേ എടുക്ക്. ഇതാ നല്ല കളേഴ്സ് ഉണ്ട്. നമുക്ക് ക്രിസ്മസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സാരിയും കൂടിയാണ്. ഒരു വൈറ്റും കൂടി കാണിക്കാം. ഇതാ ഈ കളറും നല്ല ഭംഗിയുള്ളൊരു കളറാണ് വരുന്നത്. ഇതാ നല്ല എംബ്രോയിഡറി വർക്കാണ് കേട്ടോ വരുന്നത് ഇത്. ഇതാ പിന്നെ അതേപോലെ തന്നെ ഇതാ അടുത്തൊരു കളറും കൂടി കാണിക്കാം. ഇതാ നല്ല രസമുള്ള സാരിയാണ് കേട്ടോ.
ഇതാ ഇതിൻ്റെ റേറ്റ്, റേറ്റ് ഇതിലുണ്ട് കേട്ടോ. 2100 കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതാ വൈറ്റും വരുന്നുണ്ട് കേട്ടോ. വൈറ്റ് ഞാൻ അഴിക്കുന്നില്ല, നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ കാണിച്ചു തരും. പിന്നെ പട്ട് സാരീസിൻ്റെ വെറൈറ്റി വരുന്നുണ്ട്. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള പട്ട് സാരീസാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും കേട്ടോ. കുറേ വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് വീഡിയോ കോൾ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണിച്ചു തരും. പല റേഞ്ചിൽ വരുന്ന പട്ട് സാരീസ് ഉണ്ട്. ഇപ്പോൾ ട്രെൻഡിങ്ങിലൊക്കെ നിൽക്കുന്ന ഒരു ഐറ്റം കാണിച്ചു തരാം. ഇതാ ഇത് ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഐറ്റമാണ്. പ്യുവർ കാഞ്ചീപുരമാണ് കേട്ടോ. ഇതിന് അത്യാവശ്യം 10,100 രൂപ റേറ്റ് വരുന്ന മോഡലാണ്. കണ്ടില്ലേ, ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഒരുപാടുണ്ട്. 10,100 ഇതിൽ ഡിസ്കൗണ്ടും വരും കേട്ടോ. ഇതൊരു കളറ്, ഇതാ ഇതൊരു കളറ്. ഇനി ഈ ഒരു കളറും കൂടി കാണിച്ചു തരാം. ഇത് നല്ല വെറൈറ്റി കളറാണ് കേട്ടോ വരുന്നത്, അടിപൊളി കളറാണ്. ഇതാ ഇതൊക്കെ നോക്കി, വെറൈറ്റി കളറാണ്. പിന്നെ കുറഞ്ഞ റേറ്റിൽ വരുന്ന പട്ട് സാരീസും വരുന്നുണ്ട്. നമുക്ക് കാണിച്ചു തരാം. പല്ലു, പിന്നെ അതേപോലെ തന്നെ ഫുൾ ബോഡി കേട്ടോ. പിന്നെ ബ്രൊക്കേഡായിട്ടുള്ള ബ്ലൗസ് വരുന്നുണ്ട്. കണ്ടില്ലേ, ഇതിൽ നമ്മൾ ടസൽസൊക്കെ നമ്മൾ കെട്ടിത്തരും. ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. ഇത് 6500 വരുന്ന പട്ട് സാരിയാണ്. പിന്നെ വേറെ മോഡൽസ് കാണിച്ചു തരാം. ഇത് 4000 3000 വരുന്നൊരു മോഡലാണ് കേട്ടോ അത്. പല്ലു, പിന്നെ അതേപോലെ തന്നെ ഫുൾ ബോഡി കേട്ടോ. കണ്ടില്ലേ, ഇത് റേറ്റ് ഞാൻ കറക്റ്റ് 3800 കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ വെറൈറ്റി മോഡൽസ് ഉണ്ട്. ഇത് വരുന്നത് 3000 രൂപയാണ് കേട്ടോ. നമുക്ക് 2700 രൂപയ്ക്ക് ഈ ഒരു പട്ടുസാരി കിട്ടുന്നതായിരിക്കും. പിന്നെ ഇതാ ഇങ്ങനത്തെ മോഡൽസൊക്കെ വരുന്നുണ്ട്. പേസ്റ്റൽ ഷെയ്ഡ്സിൽ കുറേ വെറൈറ്റീസ് വരുന്നുണ്ട്. ഇത് എത്രയാണ്? 4800-ൻ്റെ മോഡലാണ്. ഇതാ 4800-ൻ്റെ മോഡൽ. പിന്നെ ഇതാ ഇത് 4500-ൻ്റെ മോഡലാണ്. പിന്നെ ഇത് 3800-ൻ്റെ മോഡലാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പട്ട് സാരീസാണ്. പിന്നെ ജോർജറ്റിൽ വരുന്നുണ്ട് കുറേ വെറൈറ്റീസ്. ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു മോഡലും കൂടിയാണ് ജോർജറ്റിൽ വരുന്നത്. ഇതാ പല്ലു, ഇതാ ഫുൾ ബോഡി കേട്ടോ. പിന്നെ വൈറ്റും ഉണ്ട്. ഇത് 2400 കേട്ടോ. ഇതാ വൈറ്റ് കാണിച്ചു തരാം. ഇതൊരു ക്രിസ്മസ് സ്പെഷ്യലായിട്ട് വരുന്ന ഒരു മോഡലും കൂടിയാണ്. ഇതാ പല്ലു, ഇതാ ഫുൾ ബോഡി. പിന്നെ അതേപോലെ ഈ മോഡലും കൂടി കാണിക്കാം.
പിന്നെ കുറഞ്ഞ മോഡൽസും വരുന്നുണ്ട് കേട്ടോ. ജോർജറ്റ് ബനാറസിൽ ഇത് കുറച്ച് പ്രീമിയം സെക്ഷനിൽ വരുന്ന ഒരു ഐറ്റമാണ്. കണ്ടില്ലേ, കുറഞ്ഞ മോഡലിൽ ഈ ഒരു മോഡലൊക്കെ വരുന്നുണ്ട്. ഇത് എത്ര നോട്ടെ, ഇതൊക്കെ ഡിസ്കൗണ്ട് ഉണ്ട്. 1850-ന്റെയാണ്, ഇതിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. എന്താ പിന്നെ എന്താ ഇത് കൂടി തന്നെയാണ്. റെഡ്, പക്ക റെഡ്. സെലിബ്രിറ്റീസൊക്കെ കൂടുതലും ഈ ഉദ്ഘാടനത്തിനൊക്കെ യൂസ് ചെയ്യുന്ന ഒരു സാരിയാണ് കേട്ടോ ഇത്. ഇന്ന് ഇതിൻ്റെ കുറേ കളർ ചേഞ്ചുകളാണ് ഈ കാണാൻ പറ്റുന്നത്. ഇതിലൊക്കെ കളർ ചേഞ്ച് ഉണ്ട്. നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ. കളർ ചേഞ്ചൊക്കെ കുറേ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ഇത് ബ്ലാക്കിൻ്റെ ഒരു വെറൈറ്റിയും കൂടി കാണിക്കാം. ഇതാ ഇതോട് കൂടിയിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇതാ കണ്ടില്ലേ, ബ്ലാക്കിൽ വരുന്ന ഒരു മോഡലാണ്, അടിപൊളി മോഡലാണ് കേട്ടോ വരുന്നത്. ഇതാ പല്ലു ഇങ്ങനെയാണ് കേട്ടോ, കണ്ടില്ലേ, നല്ല സെറ്റപ്പ് സാരിയാണ് വരുന്നത്. നമുക്ക് ഉടുത്താലൊക്കെ ഒതുങ്ങി കിടക്കുന്ന മെറ്റീരിയലും കൂടിയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ബ്ലൗസുകൾ വരുന്നത് 150 രൂപ, 180 രൂപ, അങ്ങനെ പല ടൈപ്പ് ബ്ലൗസുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. നിങ്ങൾക്ക് വീഡിയോ കോളൊക്കെ വിളിക്കുകയാണെങ്കിൽ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അതാ നമുക്ക് സാരിക്ക് മാച്ചിങ് ആയിട്ടുള്ള നല്ല നല്ല റെഡിമെയ്ഡ് ബ്ലൗസുകൾ വരുന്നുണ്ട്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള അടിപൊളി ബ്ലൗസുകളാണ് കേട്ടോ. കണ്ടില്ലേ, നമ്മുടെ കൈയിൻ്റെ പോർഷനിൽ ട്രാൻസ്പെറൻ്റ് ആയിരിക്കും, നല്ല രസമുണ്ടാവും. ഇതൊക്കെ ഉടുത്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ബ്ലൗസ് കാണിക്കാനാണെങ്കിൽ ഒരുപാട് സമയമെടുക്കും. അതേപോലെ തന്നെ അതാ കുർത്തീസ് വരുന്നുണ്ട്. പല മോഡൽ കുർത്തീസ് ഉണ്ട് കേട്ടോ. നമുക്ക് പല മോഡൽ കുർത്തീസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. നല്ല വെറൈറ്റീസ് ഉണ്ട്. നമുക്ക് കണ്ടില്ലേ, വർക്കൊക്കെ വരുന്ന അടിപൊളി മോഡൽസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു മോഡൽ കൂടി ജസ്റ്റ് കാണിക്കാം. അതൊക്കെ കണ്ടില്ലേ, അടിപൊളി മോഡൽസ് കുറേ ഉണ്ട്. 3 സെറ്റ് ഉണ്ട്, 2 സെറ്റ് ഉണ്ട്, അങ്ങനെ കുറേ മോഡൽസ് ഉണ്ട്. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ കോൾ ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ ഇതിനേക്കാട്ടിലും നല്ല കളക്ഷനുമായിട്ടും നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ മറക്കണ്ട, 30% ഡിസ്കൗണ്ട് നമ്മൾ ആദ്യം കാണിച്ച 2-3 സാരീസിനുണ്ട്. അതെല്ലാം ചോദിച്ച് മേടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ thank you.